ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പാട്ട് കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ട്, എനിക്കും ഇഷ്ടമുള്ള പാട്ട്. ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. വേറൊന്നും പറയാനില്ല. ഓക്കെ. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും, കുറും നീളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും, കുറും നീളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ. ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ. കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, അലിവിൻ്റെ കുളിരാർന്ന ഹരിചന്ദനം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും, കുറുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴികളിൽ വിരിയും വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. മിഴിനീർ കൂടമുടഞ്ഞൊഴുകി വീഴും ഉൾപ്പൂവിലെ മൗനങ്ങളിൽ, മിഴിനീർ കൂടമുടഞ്ഞൊഴുകി വീഴും ഉൾപ്പൂവിലെ മൗനങ്ങളിൽ ലയവീണയരുളും ശ്രുതി ചേർന്നു മൂളാൻ, ലയവീണയരുളും ശ്രുതി ചേർന്നു മൂളാൻ ഒരു നല്ല മധുരാഗ വരകീർത്തനം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. കുരും നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും. കുരും നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴികളിൽ വിളയും വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.